സമൂഹത്തിനെ പേടിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് സമൂഹം അപ്പം തന്നെ പ്രശ്നം. നിങ്ങളാഴ്ച ഒരു പ്രസവം നടന്നു ഇവിടെ, പടച്ചോനെ എന്തൊക്കെ സംഭവിച്ചു ഇവിടെ, ഹോസ്പിറ്റലിൽ എന്തൊക്കെ കുലുമാലി നടക്കണം, എന്തൊക്കെ അക്രമങ്ങൾ നടക്കുന്നു. അത് പിന്നെ കൊല്ലാനുള്ള ലൈസൻസ് എന്നാ ചില ആൾക്കാർ ആ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ചില ആളുകൾ പറയുന്നത്. അവിടെ ഒന്നും ഒരു തെറ്റും ചെയ്താൽ ഒരു പറച്ചിലുമില്ല, ചോദ്യമില്ല, എന്തു ആവാന്നുള്ള ആ സ്ഥാനത്ത് എന്താണ് നിയമമുണ്ടോ? ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കണം? ഇവിടുത്തെ കോടതി നിയമറ്റത്, ഗവൺമെന്റ് നിയമറ്റ, അവരവരുടെ സൗകര്യമാണ്. ആരെങ്കിലും ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയമില്ല, അവരെന്താക്കണം? നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. നമ്മളെ എല്ലാവരും മാറി പേടിച്ചു, എല്ലാവരും എല്ലാവരും കോടതിയും പോലീസും നിയമവും കേസുമൊക്കെ പേടിച്ചു, എല്ലാവരും മാറിയിരുന്നു. എല്ലാവരും കുറ്റപ്പെടുത്താണ്. ഹോസ്പിറ്റൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന പോലെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്ന ആ പാവ ഉമ്മയെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പ്രോത്സാഹിപ്പിച്ചവരൊക്കെ കുറ്റപ്പെടുത്താണ്. വല്ലാത്തൊരു ലോകം. ഇങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും ഏതിൻ്റെങ്കിലും പേരിൽ കുടുങ്ങിയാൽ, ഏതെങ്കിലും പള്ളി കയറിയിട്ട് വാർപ്പങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണാ പള്ളി കയറിയ വാർപ്പ് ഒറ്റ കുട്ടി പള്ളി പോണ്ടെന്നും പറയാൻ മടിക്കൂല. ഈ രൂപത്തിൽ നമ്മളെ ലോകം മറഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനവന്റെ ഈമാൻ ശക്തമായി കാത്തു സൂക്ഷിച്ചാൽ അവനവന് രക്ഷപ്പെടാം. ഇനിയിപ്പോ എല്ലാവരും ഒന്നും തുറന്നു പറഞ്ഞിട്ട് ആരും രക്ഷപ്പെടുന്നു വിചാരിക്കണ്ട.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് വീട്ടിൽ പ്രസവിച്ച ഒരു സ്ത്രീ മരിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. അഞ്ചാമത്തെ പ്രസവമായിരുന്നു. അങ്ങനെ എന്താ പറയുക, പ്രസവിച്ച് ഒരു ഏകദേശം ഒരു ആറ് മണിയോടുകൂടി ആ ഒരു പെണ്ണ് പ്രസവിക്കുന്നു. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. ഒരു ഒമ്പത് മണി ആയതോടുകൂടി ആ പെൺ ആ ഒരു പെണ്ണ് മരിക്കുന്നു. അപ്പൊ വീട്ടില് ഒരു പ്രായമായ ഒരു ഉമ്മയാണ് പ്രസവമൊക്കെ എടുത്തത്. പ്രസവമൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോയി. ഭർത്താവ് മാത്രമേ പിന്നെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവർക്ക് അമിത രക്തസ്രാവവും പിന്നെ ശ്വാസം മുട്ടലുണ്ടായി ഇവര് മരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ആ ഒരു ന്യൂസ് നമ്മളെല്ലാവരും കണ്ടാണ്. വളരെയധികം അല്ലെ, നമ്മളെല്ലാവരെയും ഞെട്ടിച്ചൊരു ന്യൂസ് തന്നെയായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലും വീടുകളിൽ പ്രസവം നടക്കുന്നുണ്ടോ, ആ ഒരു ചിന്താഗതിയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ എന്ന് നമ്മൾ ഓർക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ കണ്ടൊരു വീഡിയോ, ഈ ഒരു ഉസ്താദ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പ്രസവിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പൊ അവിടെ അങ്ങനെ ഒരു മരണം ഉണ്ടായി, ഹോസ്പിറ്റലുകളിൽ ഒരുപാട് ഇതുപോലുള്ള മരണങ്ങൾ നടക്കാറുണ്ട്, അതിനൊന്നും ആരും ചോദ്യം ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പ്രസവിക്കുന്നതിനെ ന്യായീകരിക്കുകയാണ്. അതായത് ആ ഒരു മലപ്പുറത്ത് നടന്ന ആ ഒരു സംഭവത്തെ ന്യായീകരിക്കുകയാണ് ഈ ഒരു പുള്ളിക്കാരൻ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുവാണ് ഇതുപോലുള്ള ആൾക്കാരോട്, പുച്ഛം മാത്രം. നമുക്കറിയാം നമ്മുടെ പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിലാണ് പ്രസവിച്ചുകൊണ്ടിരുന്നത്, അതിന്റെ സംഭവങ്ങൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല.
എന്താ പറയാ, ഒന്നാം മാസം മുതൽ നമ്മൾ ഡോക്ടറെ കാണുന്നു, സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം എന്താ പറയാ, ഹോസ്പിറ്റലിൽ പ്രസവം നടക്കുന്നു. ചിലപ്പോൾ പ്രസവമായിരിക്കും, ചിലപ്പോൾ സിസേറിയൻ ആയിരിക്കും. ഒരുപാട് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് പിന്നെ എന്താ അങ്ങനെ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു സംവിധാനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം വീട്ടിൽ പ്രസവങ്ങളൊക്കെ നടന്നു, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ നടന്നിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഹോസ്പിറ്റലിൽ പോയി തന്നെ ഡോക്ടറെ കണ്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് വേണം പ്രസവവും കാര്യങ്ങളൊക്കെ നടക്കാൻ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകളിലും മരണം നടക്കാറുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ന്യൂസുകൾ കേട്ടിട്ടുണ്ട് അല്ലെ, പ്രസവത്തോടനുബന്ധിച്ച് എന്താ പറയാ സ്ത്രീ മരിച്ചു അല്ലെ കുഞ്ഞു മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിലും ഇപ്പോഴും വീട്ടിൽ പ്രസവിക്കണം, അതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഇതുപോലുള്ള വെള്ള തൊപ്പിയും വെച്ച് നടക്കുന്ന ആൾക്കാരോട് നമ്മൾ എന്താണ് പറയേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്കറിയാം, ആ ഒരു മലപ്പുറത്ത് നടന്ന ആ ഒരു സംഭവം വളരെയധികം നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു വാർത്തയാണ്. അഞ്ചാമത്തെ പ്രസവമാണ് ആ ഒരു സ്ത്രീയുടേത്. അഞ്ചാമത്തെ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ, നാലാമത്തെ അഞ്ചാമത്തെ ആണ്. അപ്പൊ എന്തായാലും ആ അഞ്ചാമത്തെ നാലാമത്തെ പ്രസവം ഹോസ്പിറ്റലായിരുന്നു. ബാക്കി മൂന്നെണ്ണം വീട്ടിൽ നടന്നിരുന്നു. നാലാമത്തെ ഹോസ്പിറ്റലായിരുന്നു, അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ നടത്തി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ചില ആൾക്കാരുടെ ഒരു ചിന്താഗതി അങ്ങനെയാണ്, ഹോസ്പിറ്റലിൽ പോകണ്ട, വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു നിർബന്ധ ബുദ്ധിയാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഈ വെള്ളത്തുപ്പിയും വെച്ച് നടക്കുന്ന ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ട്. ഇവര് ന്യായീകരിക്കുകയാണ് വീട്ടിൽ പ്രസവിച്ചാൽ എന്താണ് കുഴപ്പമെന്നുള്ളത്. ഇതുപോലുള്ള കുറെ എണ്ണത്തിന് വേണം ആദ്യം കൂട്ടുക്കാനായിട്ട്. കാരണം അത്രത്തോളം നമുക്ക് വെറുപ്പ് തോന്നുവാണ് ഇപ്പോഴും ഈ ഒരു രീതിയിൽ വീട്ടിലെ പ്രസവത്തെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലുള്ള ആൾക്കാരോട് പുച്ഛം തോന്നുകയാണ്. അന്ന് ഒരുപക്ഷെ ആ ഒരു സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷെ അവര് മരിക്കില്ലായിരുന്നു, ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഉമ്മയെ നഷ്ടമാവില്ലായിരുന്നു. അപ്പൊ അതുപോലെ അവരുടെ കൂടെ നിന്ന ഭർത്താവ് അത് അതുപോലെ ഒരു ക്രൂരത അവരോട് ചെയ്തത് കൊണ്ടാണ് അവർക്ക് ആ ഒരു എന്താ പറയാ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, മുപ്പത്തഞ്ച് വയസ്സിലും അഞ്ചാമത്തെ പ്രസവമാണ് അവര് ആ ഒരു പ്രസവം നടന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലും ഇപ്പോഴും ഇതുപോലുള്ള ചില എന്താ പറയുക, ഇതുപോലുള്ള ചില പോങ്ങന്മാര് പറയുന്നത് വീട്ടിൽ പ്രസവിച്ചാൽ എന്താണ് കുഴപ്പം, വീട്ടിൽ പ്രസവിക്കുന്നത് തെറ്റില്ല, അങ്ങനെ ഇതുപോലുള്ള കുറെ ചിന്താഗതിക്കാരുണ്ട്. ഇപ്പൊ ഈ പുള്ളിക്കാരൻ ന്യായീകരിക്കുന്നത് അന്ന് ആ മലപ്പുറത്ത് നടന്ന സംഭവത്തില് ആ ഒരു വെള്ളത്തുപ്പിയും വെച്ച് നടക്കുന്ന അത് ആ ഒരാളുണ്ടല്ലോ, അയാളെ ന്യായീകരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഇയാളും ചെയ്യുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്ത്രീക്ക് കുഞ്ഞിനെ വയറ്റിൽ നാല് വർഷം വരെ എന്താ പ്രസവിക്കാതെ കൊണ്ടു നടക്കാന്നുള്ള ഇതുപോലുള്ള ഓഹ് ഇതുപോലുള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും വിളിച്ചു പറയുന്ന കുറെ ഇതുപോലത്തെ ആൾക്കാരുണ്ട്. എന്താ പറയുക ഇങ്ങനെയുള്ളവരെയൊക്കെ, എന്താണ് പറയേണ്ടത്? നമുക്കറിയാം, നമ്മൾ പല ന്യൂസുകളും കേട്ടിട്ടുണ്ട് അല്ലെ, ഹോസ്പിറ്റൽ എന്താ പറയാ ഗർഭിണി വണ്ടിയിൽ വെച്ച് പ്രസവിച്ചു, അല്ലെങ്കിൽ ഓട്ടോയിൽ വെച്ച് പ്രസവിച്ചു, അങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പ്രസവം നടന്നു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കും. കാരണം പ്രസവത്തിന് ശേഷം അത് സിസേറിയൻ ആയിക്കോട്ടെ പ്രസവം ആയിക്കോട്ടെ, അതിന് ശേഷം ഉണ്ടാവുന്ന ബ്ലീഡിങ് അതിന്റെ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലാണ് അതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ അന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പണ്ട് കാലങ്ങളില് വീട്ടിൽ പ്രസവിക്കുന്നവരുടെ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അന്നൊക്കെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആൾക്കാരുണ്ടായിരുന്നു. അന്നൊന്നും അത് പ്രശ്നങ്ങളില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ അതല്ല. നമുക്കറിയാലേ എന്തൊക്കെ രോഗങ്ങളാണ് ഇപ്പോ. നമുക്കറിയാം കൊച്ചു കുട്ടികൾ വരെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഈ പ്രഷറോ ഷുഗറോ അങ്ങനെയുള്ള കൊളസ്ട്രോളോ അതൊക്കെ പണ്ട് കാലങ്ങളിലുണ്ടോ? ഇല്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന എനിക്കുൾപ്പെടെ പ്രഷറൊക്കെ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. കാരണം എന്താ, നമ്മുടെ ഭക്ഷണ രീതിയും കാര്യങ്ങളും ഒക്കെ ആ ഒരു രീതിയാണ്. കാരണം കാലം മനസ് മാറുന്നതനുസരിച്ച് കോലം മാറും എന്ന് പറയുന്ന പോലെ അതൊക്കെയാണ് ഓരോരോ മാറ്റങ്ങളും. അപ്പൊ ഇതുപോലുള്ള ചില മന്ദബുദ്ധികൾ ഇതുപോലെ വന്നിരുന്ന് പ്രസംഗിക്കുമ്പോ നമ്മൾ എന്താ പറയണ്ടേ? ഇപ്പോഴും ഇതുപോലെ ചിന്തിക്കുന്ന കുറെ അവന്മാരുണ്ട്. വീട്ടിൽ പ്രസവിച്ചാൽ എന്താ കുഴപ്പം, വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്നുള്ള എന്താ പറയാ ചിന്താഗതിയുള്ള കുറെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതുപോലുള്ള ചില പോങ്ങന്മാര് സംസാരിക്കുന്നത്. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? സത്യസന്ധമായിട്ടൊന്ന് പറയൂ. വീട്ടിൽ പ്രസവിച്ചാൽ മതി, അല്ലെ വീട്ടിൽ പ്രസവിച്ചാൽ എന്താണ് കുഴപ്പം? ഇപ്പോഴും ഈ വീട്ടിൽ പ്രസവം എടുക്കുന്ന പ്രായമായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടോന്ന് ഓർക്കുവാണ്. എന്തായാലും കഷ്ടം തന്നെ. നമ്മളൊക്കെ രണ്ട് പ്രസവിച്ചു, എന്തോരം ബുദ്ധിമുട്ടി. ഒരെണ്ണം സിസേറിയനായിരുന്നു, ഒരെണ്ണം പ്രസവമായിരുന്നു. എന്റെ പൊന്നോ, എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് രണ്ടും രണ്ട് വേദന അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ പിന്നെ ഇത് വീട്ടില് എങ്ങനെ നടക്കും? അതും ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. എന്തായാലും കഷ്ടം തന്നെ. ഇതുപോലുള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയുന്ന ഇതുപോലെ തൊപ്പിയും വെച്ച് നടക്കുന്നവരോട് പുച്ഛം മാത്രം, ഒരു ലോഡ് പുച്ഛം മാത്രം.